നമസ്കാരം. Master Mind of Knowledge Astrology Malayalam രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ മാസം ഇരുപത്തി എട്ടാം തീയതി ചൊവ്വാഴ്ച ദിവസത്തെ ജ്യോതിഷപരമായ പ്രത്യേകതകളാണ് പ്രിയപ്പെട്ട ജ്യോതിഷ വിശ്വാസികളുമായിട്ട് പങ്കുവയ്ക്കുന്ന. എല്ലാവരെയും വളരെ സ്നേഹത്തോടെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന പ്രിയപ്പെട്ടവർ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും ലൈക്ക് ചെയ്തുകൊണ്ട് തന്നെ വീഡിയോ കാണുക. നല്ല നല്ല കമന്റുകൾ രേഖപ്പെടുത്തുക. എല്ലാ ദിവസവും മുടങ്ങാതെ വീഡിയോ കാണുകയും ചെയ്യണമെന്ന് ഞാൻ വിനീതമായിട്ട് ഓർപ്പിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ മാസം ഇരുപത്തിയെട്ടാം തീയതി ചൊവ്വാഴ്ച ദിവസം മലയാള തീയതിയിൽ പറയുമ്പോൾ ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് തുലാമാസം പതിനൊന്നാം തീയതിയാണ്. ഇന്ത്യൻ തീയതിയിൽ പറയുമ്പോൾ കാർത്തിക മാസം ആറാം തീയതിയാണ്. സൂര്യോദയ സമയം രാവിലെ ആറ് മണി പതിനാല് മിനിറ്റ്, അസ്തമയം വൈകുന്നേരം അഞ്ചു മണി അൻപത്തി എട്ട് മിനിറ്റ്. ഉദയാൽപരം തിഥി ഷഷ്ടി തിഥിയാണ്. ഷഷ്ടി തിഥി ചൊവ്വാഴ്ച രാവിലെ ഏഴ് മണി അൻപത്തി ഒമ്പത് മിനിറ്റ് വരെ ഉണ്ടായിരിക്കും. പിന്നീട് സപ്തമി തിഥിയാണെന്നുള്ളതും അറിഞ്ഞിരിക്കുക. ചൊവ്വാഴ്ച ദിവസത്തെ ഉദയാൽപുരം നക്ഷത്രം പൂരാട നക്ഷത്രമാണ്. പൂരാട നക്ഷത്രം ആരംഭിക്കുന്നത് തിങ്കളാഴ്ച ഉച്ചയ്ക്ക് ഒരു മണി തിങ്കളാഴ്ച ഉച്ചയ്ക്ക് ഒരു മണി ഇരുപത്തി ഒമ്പത് മിനിറ്റിനാണ് ആരംഭിക്കുന്നത്. അവസാനിക്കുന്നത് ചൊവ്വാഴ്ച ഉച്ച കഴിഞ്ഞ് മൂന്ന് മണി നാൽപ്പത്തി ഏഴ് മിനിറ്റിനാണ്. അപ്പോൾ തിങ്കളാഴ്ച ഉച്ചയ്ക്ക് ഒരു മണി ഇരുപത്തി ഒമ്പത് മിനിറ്റ് മുതൽ ചൊവ്വാഴ്ച ഉച്ച കഴിഞ്ഞ് മൂന്ന് മണി നാൽപ്പത്തി ഏഴ് മിനിറ്റ് വരെയുള്ള സമയമാണ് പൂരാടം നക്ഷത്ര സമയം. അപ്പോൾ ഈ സമയത്ത് ജനിക്കുന്ന കുട്ടികൾ പൂരാടം നക്ഷത്ര ജാതകരാണ്. ഇന്നലത്തെ അധ്യായത്തിലും ഇതേ കാര്യം തന്നെയാണ് പറഞ്ഞത്. ചൊവ്വാഴ്ച ദിവസം ഉച്ച കഴിഞ്ഞ് മൂന്ന് മണി നാൽപ്പത്തി ഏഴ് മിനിറ്റ് വരെ പൂരാടം നക്ഷത്രം ഉള്ളത് കൊണ്ട് പൂരാട നക്ഷത്രത്തിന്റെ കാര്യം മാത്രമാണ് പറയുന്നത്. ഇല്ലെങ്കിൽ കേൾക്കുന്ന പ്രേക്ഷകർക്ക്, പ്രിയപ്പെട്ടവർക്കൊക്കെ ആശയക്കുഴപ്പമുണ്ടാവും ഏത് നക്ഷത്രമാണെന്നൊക്കെ. ഇങ്ങനെ ഒരു ദിവസം രണ്ട് നക്ഷത്രമൊക്കെ വരുമ്പോൾ ഏത് നക്ഷത്രമാണ് അനുകൂലം, ഏത് നക്ഷത്രമാണ് പ്രതികൂലം എന്നുള്ളൊക്കെ ഒരു ആശയക്കുഴപ്പം ഉണ്ടാവും. അപ്പോൾ അതുണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ പൂരാട നക്ഷത്രത്തെക്കുറിച്ച് ഇന്ന് പറയുന്നത്. നാളെ ബുധനാഴ്ച ദിവസത്തെ വീഡിയോ ഉത്രാട നക്ഷത്രത്തെക്കുറിച്ച് ചെയ്യാം. ഉത്രാട നക്ഷത്രവും ആ ഇതുപോലെ തന്നെ നാലുമണി വരെയൊക്കെ കാണുമുള്ളൂ. എങ്കിലും അങ്ങനെ അങ്ങ് പോകാം, അല്ലെങ്കിൽ അത് കേൾക്കുമ്പോൾ ആശയക്കുഴപ്പമുണ്ടാവും. അപ്പോൾ പൂരാട നക്ഷത്ര സമയം തിങ്കളാഴ്ച ഉച്ചയ്ക്ക് ഒരു മണി ഇരുപത്തി ഒമ്പത് മിനിറ്റ് മുതൽ ചൊവ്വാഴ്ച ഉച്ച കഴിഞ്ഞ് മൂന്ന് മണി നാൽപ്പത്തി ഏഴ് മിനിറ്റ് വരെയുള്ള സമയമാണെന്ന് അറിഞ്ഞിരിക്കുക. അപ്പോൾ ഈ സമയത്ത് അനുകൂലമായ അനുഭവങ്ങൾ വന്നു ചേരുന്ന നാളുകാർ ഈ സമയത്ത് അനുകൂലമായ അനുഭവങ്ങൾ വന്നു ചേരുന്ന നാളുകാർ അനിഴം, ചോതി, മൂലം, പൂരം, ഉത്രം, അശ്വതി, ഭരണി എന്നീ നാളുകാർക്കാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ വന്നു ചേരുവാൻ സാധ്യതയുള്ള നാളുകാർ മകരക്കുറിൽപ്പെട്ട ഉത്രാടം മുക്കാൽ, തിരുവോണം അവിട്ടം രണ്ട് പാദം നാളുകാർ, കർക്കിടകക്കുറിൽപ്പെട്ട പുണർതം കാല്, പൂയം ആയില്യം നാളുകാർ, ഇടവക്കുറിൽപ്പെട്ട കാർത്തിക മുക്കാൽ, രോഹിണി മകയിരം രണ്ട് പാദം നാളുകാർ. ഇത് കൂടാതെ തൃക്കേട്ട, വിശാഖം, ചിത്തിര എന്നീ നാളുകാർക്ക് തിങ്കളാഴ്ച ഉച്ചയ്ക്ക് ഒരു മണി ഇരുപത്തി ഒമ്പത് മിനിറ്റ് മുതൽ ചൊവ്വാഴ്ച ഉച്ച കഴിഞ്ഞ് മൂന്ന് മണി നാൽപ്പത്തി ഏഴ് മിനിറ്റ് വരെ പ്രതിസന്ധികളും പ്രശ്നങ്ങളും പ്രതികൂലമായ ജീവിതാനുഭവങ്ങളും ആപത്തുകളും അനർത്ഥങ്ങളും ഒക്കെ വരാൻ സാധ്യതയുണ്ട്. സൂക്ഷിക്കണം, ശ്രദ്ധിക്കണം എന്നാണ് ഞാൻ പറഞ്ഞു തരുന്നത്. അത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. നിങ്ങൾ ശ്രദ്ധിക്കുക. നടന്നു പോകുന്ന വഴിക്ക് കാല് തല്ലി വീഴാൻ വരെ സാധ്യതയുണ്ട്. അപ്പോൾ ചുമ്മാതെ നിങ്ങളോട് ആരെങ്കിലും ദേഷ്യപ്പെടാൻ സാധ്യതയുണ്ട്.
അങ്ങനെയൊക്കെ പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ വന്നു ചേരാൻ സാധ്യതയുണ്ട്. ഇനി അതുപോലെ നല്ല സമയമൊക്കെ ആണെങ്കിൽ ഒരുപക്ഷെ ഈ പറഞ്ഞ അനുഭവങ്ങളൊന്നും ഉണ്ടാകത്തില്ല. അപ്പോൾ ചിലരൊക്കെ പറയും, ആ ഈ പറയുന്നതൊക്കെ ചുമ്മാതാണ്, എനിക്കൊരു കുഴപ്പമില്ലെന്ന് പറയും. ചിലരൊക്കെ അങ്ങനെ കമന്റ് ഇടും. പക്ഷെ അവർക്ക് നല്ല സമയമായിരിക്കും. ദശാകാലത്തിലെ അപകാരനാഥന്റെ സമയമൊക്കെ നല്ലതാണെങ്കിൽ അവർക്ക് ഈ പറഞ്ഞ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകത്തില്ല. ഇപ്പോൾ നമുക്ക് ശബരിമലയിലെ കാര്യത്തെക്കുറിച്ചൊന്ന് ചിന്തിക്കാം. ഈ ശബരിമല അയ്യപ്പന്റെ സന്നിധിയിൽ ശ്രീകോവിലൊക്കെ എല്ലാ ദിവസവും പൂജ ചെയ്യുന്ന പോറ്റിമാരും പൂജാരിമാരും തന്ത്രിമാർക്കും ഒക്കെ ജ്യോതിഷം നല്ലവണ്ണം അറിയാവുന്നവരാണ്. അവരെല്ലാം വീടുകളിൽ ഈ ഡോക്ടർമാർ സ്വകാര്യ പ്രാക്ടീസ് നടത്തുന്ന പോലെ അവരെല്ലാം ജ്യോതിഷപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നവരാണ്. അപ്പോൾ അവർക്കറിയാം ഈ ശനിയുടെ മാറ്റം സമയത്ത് ശനി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് ഇരുപത്തി ഒമ്പതിന് മീനൻ രാശിയിലേക്ക് വന്നു. അപ്പൊ പിന്നീട് വ്യാഴം ആ മിഥുന രാശിയിലേക്ക് വ്യാഴവും മാറി. ഈ സമയത്ത് അയ്യപ്പന് ദോഷം സംഭവിക്കുമെന്നുള്ളത് അവർക്കെല്ലാം അറിയാവുന്ന കാര്യമാണ്. പക്ഷെ അവരെല്ലാം കണ്ണടച്ച് കൂട്ടുനിന്നു. നമ്മളൊക്കെ ശബരിമല ക്ഷേത്രത്തിൽ പൂജ ചെയ്യുന്നവരൊന്നും അല്ല, എങ്കിലും നമ്മൾ അയ്യപ്പനെ ഭയഭക്തിയോടുകൂടി ആരാധിക്കുന്നവരും വിശ്വസിക്കുന്നവരുമാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളൊക്കെ അയ്യപ്പൻ ദർശനത്തിൽ കൂടി നമുക്ക് തരും. നമ്മൾ ചിലപ്പോൾ സ്വപ്നം കാണുമായിരിക്കും, അല്ലെങ്കിൽ നമ്മുടെ ചിന്തയിൽ കൂടി അയ്യപ്പൻ അത് നമുക്ക് പറഞ്ഞു തരും. അങ്ങനെയൊക്കെയാണ് നമ്മളെല്ലാം ഓരോ കാര്യങ്ങളെ അതിജീവിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അവിടെ അയ്യപ്പന്റെ സന്നിധിയിൽ ശ്രീകോവിലൊക്കെ എന്നും പൂജ ചെയ്യുന്ന പൂജാരിമാർക്ക്, തന്ത്രിമാർക്ക്, ആ പോറ്റിമാർക്കൊക്കെ അയ്യപ്പൻ അവിടെ സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങൾ ദർശനങ്ങളായിട്ട് കൊടുത്തതായിരിക്കും. പക്ഷെ അവരതെല്ലാം സ്വാർത്ഥ ലാഭത്തിനു വേണ്ടി, സ്വന്തം ധനസമ്പാദനത്തിന് വേണ്ടി അവർ കണ്ണടച്ച് വെച്ച് മനസാക്ഷിയെ വഞ്ചിച്ചാണ് അവർ ശബരിമലയിലൊക്കെ ശുശ്രൂഷ ചെയ്യുന്നത് അല്ലെങ്കിൽ പൂജ ചെയ്യുന്നത്. എന്തൊരു ലോകമാണെന്ന് ആലോചിച്ച് നോക്കി. അയ്യപ്പന്റെ കൂടെ നിന്ന് അയ്യപ്പനെ പൂജ ചെയ്യുകയും കൊള്ളയടിക്കുകയും ചെയ്യുക. അവരൊക്കെ ചിന്തിക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, വിജയമല്യയെ പോലെ ഉള്ളവർ അനധികൃതമായി സമ്പാദിച്ച സ്വത്തുക്കൾ പാപപരിഹാരമായിട്ട് ശബരിമല അയ്യപ്പന്റെ സന്നിധിയിൽ കൊണ്ട് സമർപ്പിച്ചു. അതിൽ നിന്ന് ഇച്ചിരി എടുത്തോണ്ട് പോകുന്നതിന് എന്താണ് തെറ്റ്? അപ്പോൾ അങ്ങനെ ആയിരിക്കും അവർ ചിന്തിച്ചത്. അപ്പോൾ എന്തായാലും അവര് ചിന്തിച്ചത് അവർക്ക് നേട്ടമുണ്ടാകുന്ന വിധത്തിലാണെങ്കിലും സമയദോഷത്തിൻ്റെതായിട്ടുള്ള അല്ലെങ്കിൽ പ്രതികൂലമായ ജീവിതാനുഭവങ്ങൾ വന്നു ചേരുന്നതിന്റെ ഭാഗമായിട്ടുള്ള ഒരു പ്രവൃത്തിയാണ് അത് അവർ ചെയ്തത്. അത് പിന്നീട് അവർ പിടിക്കപ്പെട്ടു പോയി എന്നുള്ളതാണ് അതിന്റെ സത്യം. അപ്പോൾ തീർച്ചയായിട്ടും അവിടെ ജ്യോതിഷം അറിയാവുന്നവരാണ് അവിടെ നിൽക്കുന്നവരെല്ലാവരും. ഇല്ല, ഇനി അല്ലെങ്കിൽ പോലും ഈ ക്ഷേത്രങ്ങളിലൊക്കെ ദേവപ്രശ്നം വെക്കുമല്ലോ. അപ്പം ദേവപ്രശ്നത്തിൽ കൂടി എന്തുകൊണ്ടാണ് അയ്യപ്പൻ അത് വെളിപ്പെടുത്തി കൊടുത്തില്ല എന്ന് ഇവർ പറയുന്നത്? അപ്പോൾ അവിടെ മോഷണം നടന്നിട്ടുണ്ട്, എല്ലാം നഷ്ടപ്പെട്ടിട്ടുണ്ടെന്നൊക്കെ ദേവപ്രശ്നത്തിൽ കൂടി അറിയാൻ പറ്റും. ഇവരെല്ലാം അറിഞ്ഞു വെച്ചുകൊണ്ട് തന്നെ സ്വാർത്ഥ ലാഭത്തിനു വേണ്ടി ഇവർ കണ്ണടച്ച് കള്ളത്തരം ചെയ്തു എന്നതാണ് ശബരിമലയിലെ ഒരു കാര്യം. അപ്പോൾ അങ്ങനെ മനസാക്ഷിക്ക് വിരുദ്ധമായിട്ട് അയ്യപ്പന്റെ സന്നിധിയിൽ ഈ പൂജ ചെയ്ത് അയ്യപ്പന്റെ ശ്രീകോവിലിനകത്ത് കയറി അശുദ്ധമാക്കി ആ ശബരിമലയുടെ പവിത്രത തന്നെ നഷ്ടപ്പെടുത്തി കളയുന്നവരാണ് അവിടെ ചെയ് നിൽക്കുന്നതും അവിടെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതും. അവർ പിടിക്കപ്പെട്ടു. ഇനിയും പിടിക്കപ്പെടുവാൻ ഒരുപാട് പേരുണ്ട്. അവരെല്ലാവരും പിടിക്കപ്പെടും, തീർച്ചയായിട്ടും പിടിക്കപ്പെടും. അതിനകത്ത് യാതൊരു മാറ്റവുമില്ല. ഈ ക്ഷേത്രം സംബന്ധിച്ചുള്ള എല്ലാ കാര്യങ്ങളും ജ്യോതിഷത്തിൽ കൂടി അറിയാവുന്ന ഒരു കാര്യമാണ്. അതിനാണ് ദേവപ്രശ്നം വെക്കുന്നതും. തന്നെയല്ല, ജ്യോതിഷപരമായിട്ട് അറിയാവുന്നവരാണ് ക്ഷേത്രത്തിലെ കാര്യങ്ങളെല്ലാം ചെയ്യുന്നതും. അവർക്ക് ജ്യോതിഷപരമായിട്ട് ആ ക്ഷേത്രത്തിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത്, ഓരോ മാസവും അല്ലെങ്കിൽ ഓരോ ദിവസവും അടുത്ത ദിവസം എന്ത് സംഭവിക്കും, അടുത്ത ദിവസം എന്ത് സംഭവിക്കും, എല്ലാവർക്കും കൃത്യമായിട്ട് അറിയാൻ പറ്റും. അപ്പോൾ അത് ഞാൻ ഇവിടെ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാല്, അവരൊക്കെ അതിന് കണ്ണടച്ച് കൂട്ടു നിന്നു. ആ സമയത്തിന്റെ പ്രത്യേകത കൊണ്ട് അവർ കൂട്ടു നിന്നു. പക്ഷെങ്കിൽ അത് സമയദോഷത്തിന്റെ ഒരു കാര്യമായിട്ടാണ് അവരിൽ അത് വന്ന് സംഭവിച്ചത് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് ഈ പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ വരുന്ന ദിവസം ചിലപ്പോൾ നമുക്കത് തോന്നലുണ്ടാകും, ആ ഇതെനിക്ക് കുറച്ച് കാശ് കിട്ടുന്ന കേസാണ്, എനിക്ക് നേട്ടത്തിനുള്ള കാര്യമാണ്, ആ അപ്പോൾ എനിക്ക് രക്ഷപ്പെടാൻ പറ്റുന്ന ഒരു കാര്യമാണെന്നൊക്കെ നമുക്കൊരു ചിന്ത വരും. പക്ഷേ നമ്മൾ പിന്നീട് പിടിക്കപ്പെട്ട് പോകും എന്നുള്ളതാണ് ഇവിടെ അറിഞ്ഞിരിക്കേണ്ടത്. അതിനുവേണ്ടിയാണ് ഞാൻ ഈ കാര്യം ഇവിടെ പറഞ്ഞു തന്നത്. അപ്പോൾ മകരക്കുറിൽപ്പെട്ട ഉത്രാടം മുക്കാല് തിരുവോണം ഔട്ടൻ രണ്ട് പാദം നാളുകാർ, കർക്കിടകക്കുറിൽപ്പെട്ട പുണർതങ്കാല് പൂയോ ആയില്യം നാളുകാർ, ഇടവക്കുറിൽപ്പെട്ട കാർത്തിക മുക്കാൽ രോഹിണി മകരൻ രണ്ട് പാദം നാളുകാർ, തൃക്കേട്ട വിശാഖം ചിത്ര ഇത്രയും നാളുകാർ സൂക്ഷിക്കുക എന്നുള്ളതാണ് ജ്യോതിഷപരമായിട്ട് പറഞ്ഞു തരുവാനുള്ളത്. ബാക്കിയുള്ള നാളുകാരെ കുറിച്ച് ചിന്തിക്കുമ്പോൾ സുഖദുഃഖ സമ്മിശ്രമായ ജീവിതാനുഭവങ്ങളായിരിക്കും ചൊവ്വാഴ്ച ദിവസം ഉച്ചകഴിഞ്ഞ് മൂന്ന് മണി നാൽപ്പത്തിയേഴ് മിനിറ്റ് വരെ ഉണ്ടായിരിക്കുക എന്നുള്ളതും അറിഞ്ഞിരിക്കുക. ഇനിയും ചൊവ്വാഴ്ച ദിവസത്തെ ശുഭസമയം പറഞ്ഞു തരാം. പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കാൻ വേണ്ടിയുള്ള ശുഭസമയം പറഞ്ഞു തരാം. ചൊവ്വാഴ്ച ദിവസം രാവിലെ ഏഴ് മണി നാൽപ്പത്തിനാല് മിനിറ്റ് മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി ഇരുപത്തിനാല് മിനിറ്റ് വരെയുള്ള സമയം ശുഭസമയമാണ്. അത് കഴിഞ്ഞാൽ പിന്നെ ഒരു മണി നാൽപ്പത്തിനാല് മിനിറ്റ് മുതൽ ഉച്ച കഴിഞ്ഞ് ഒരു മണി നാൽപ്പത്തിനാല് മിനിറ്റ് മുതൽ മൂന്ന് മണി പതിനാല് മിനിറ്റ് വരെയുള്ള സമയവും ശുഭസമയമാണ്. ഈ സമയമൊക്കെ നോക്കി പ്രധാനപ്പെട്ടതായ കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കുക. തീർച്ചയായിട്ടും ജീവിത വിജയം ഉണ്ടാകും. കുറെ നാളുകൾ അങ്ങനെ അങ്ങ് ചെയ്തു പോവുക. കുറെ ജീവിതത്തിലെ കുറെ സമയം അല്ലെങ്കിൽ കുറെ വർഷങ്ങൾ, ചിലപ്പം രണ്ടും മൂന്നും നാലും വർഷമൊക്കെ തുടർച്ചയായിട്ട് ഇങ്ങനെ നല്ല സമയമൊക്കെ നോക്കി ചെയ്യുമ്പോഴായിരിക്കും ഒന്നുമില്ലാത്ത അവസ്ഥയിൽ നിന്ന് നമ്മളെല്ലാം ഉള്ളൊരു അവസ്ഥയിലേക്ക് എത്തിച്ചേരുക. പടിപടിയായിട്ട് ജീവിത വിജയം ഉണ്ടാകും എന്നാണ് ജ്യോതിഷം പറയുന്നത്. അപ്പോൾ ഈ ശുഭസമയം നോക്കി പ്രധാനപ്പെട്ടതായ കാര്യങ്ങളൊക്കെ ഓരോ ദിവസവും ജീവിതത്തിൽ ചെയ്തു പോവുക. തീർച്ചയായിട്ടും അഭിവൃദ്ധി ഉണ്ടാകും. ഇനിയും പറയുന്നത് സംഖ്യാശാസ്ത്രമാണ്. സംഖ്യാശാസ്ത്രം പറയുന്നത് ഇംഗ്ലീഷ് മാസ തീയതി വെച്ചാണ്. തീയതി ഇരുപത്തെട്ടാണ്. ഒറ്റസംഖ്യ ആക്കുമ്പോൾ ഒന്ന് വരും. രണ്ടേ അധികം എട്ട് സമം പത്ത്. പത്തിനെ വീണ്ടും ഒറ്റ സംഖ്യ ആക്കുമ്പോൾ ഒന്നേ അധികം പൂജ്യം സമം ഒന്ന്. അങ്ങനെ ഏതൊരു മാസത്തെയും ഒന്ന് പത്ത് പത്തൊൻപത് ഇരുപത്തെട്ട് എന്നീ തീയതികളിൽ ജനിച്ചവർക്ക് അനുകൂലമായ അനുഭവങ്ങൾ വന്നു ചേരുന്ന ദിവസമാണ്. കൂടുതൽ ഉത്കൃഷ്ടമായ ജീവിതാനുഭവങ്ങൾ വന്നു ചേരാൻ വേണ്ടി മഞ്ഞ, ഇളം ചുവപ്പ്, ഇളനീല എന്നീ നിറങ്ങളുള്ള വസ്ത്രങ്ങൾ ധരിക്കുക. അപ്പോൾ ഇങ്ങനെ വസ്ത്രധാരണം നടക്കുമ്പോൾ അവരുടെ ജീവിതത്തിൽ നല്ല അനുഭവങ്ങൾ ഉണ്ടാവുമെന്നാണ് സംഖ്യാ ജ്യോതിഷം അവകാശപ്പെടുന്നത്. കൂടുതൽ മെച്ചപ്പെട്ട ഫലങ്ങൾ വന്നു ചേരുന്നത് ഏതൊരു മാസത്തെയും ഒന്ന് പത്ത് പത്തൊൻപത് ഇരുപത്തെട്ട് എന്നീ തീയതിയിൽ ജനിച്ചവരുടെ പേരിൽ ഇംഗ്ലീഷ് അക്ഷരമാലയിലെ A I J Q Y എന്നീ അക്ഷരങ്ങൾ കൂടി ഉണ്ടാകുമ്പോഴാണ് അവർക്ക് കൂടുതൽ മെച്ചപ്പെട്ട അനുഭവങ്ങൾ വന്നു ചേരുന്നത്. അപ്പോൾ ഇങ്ങനെ അക്ഷരങ്ങളുള്ളവർക്ക് കൂടുതൽ സൗഭാഗ്യകരമായ അനുഭവങ്ങൾ വന്നു ചേരാൻ സാധ്യതയുണ്ടെന്നും സംഖ്യാജ്യോതിഷം അവകാശപ്പെടുന്നു. ജ്യോതിഷപരമായിട്ടുള്ള സേവനങ്ങൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പർ ഇവിടെ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. എഴുപത്തിമൂന്ന് പൂജ്യം ആറ് പൂജ്യം മൂന്ന് എട്ട് ഒന്ന് അഞ്ച് രണ്ട് എന്നതാണ് വാട്സാപ്പ് നമ്പർ. ഈ നമ്പറിലേക്ക് നിങ്ങൾക്കറിയേണ്ടതായിട്ടുള്ള വിഷയങ്ങൾ മെസ്സേജ് ചെയ്യുക. അതുപോലെ തന്നെ ജനനത്തീയതിയും ജനിച്ച സമയവും സ്ഥലവും എന്നിവയും കൃത്യമായി രേഖപ്പെടുത്തണം. എൻ്റെ ഫീസ് അഞ്ഞൂറ് രൂപയുണ്ട്. അഞ്ഞൂറ് രൂപ ഗൂഗിൾ പേ അല്ലെങ്കിൽ ഫോൺ പേ ചെയ്തതിന് ശേഷം അതിൻ്റെ സ്ക്രീൻഷോട്ട് ഇട്ട് തരിക. കൃത്യം ഒരു മണിക്കൂറിന് ശേഷം നിങ്ങൾക്ക് മറുപടി തരുന്നതാണ്. അങ്ങനെ ഞാൻ എല്ലാ ദിവസവും ചെയ്തു പോരുന്നു. അപ്പോൾ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് സമീപിക്കാവുന്നതാണ്. നിങ്ങളുടെ സമയം എത്ര മോശമാണെങ്കിലും നമുക്കതിന് പരിഹാരമുണ്ട്. ഇപ്പോൾ ധനപരമായിട്ടുള്ള ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർ ജനിച്ച സമയത്ത് ചന്ദ്രന്റെ ഇരുപുറവും പഞ്ചഗ്രഹങ്ങളിൽ ഏതെങ്കിലും ഒരു ഗ്രഹം നിൽക്കണമെന്നാണ് ജ്യോതിഷം പറയുന്നത്. അങ്ങനെയുള്ള ഒരു ജാതകനാണ് ധനപരമായിട്ടുള്ള നേട്ടം ഉണ്ടാകുന്നത്. അതായത് പഞ്ചഗ്രഹങ്ങൾ എന്ന് പറഞ്ഞാൽ ചൊവ്വ, ബുധൻ, വ്യാഴം, ശുക്രൻ. ചൊവ്വ, ബുധൻ, വ്യാഴം, ശുക്രൻ, ബുധൻ എന്നീ അഞ്ച് ഗ്രഹങ്ങൾ നിൽക്കുകയാണെങ്കിൽ കേമദ്രുമ യോഗം എന്ന് പറയുന്ന ദരിദ്ര യോഗം ഉണ്ടാകത്തില്ല. അപ്പൊ അവിടെ ധനപരമായിട്ടുള്ള നേട്ടം ആ ജാതകനുണ്ടാവും. പക്ഷെ ഇങ്ങനെ ഗ്രഹനില ഇല്ലാത്തവർ ധനപരമായിട്ടുള്ള ബുദ്ധിമുട്ട് ഒരുപാട് അനുഭവിക്കുന്നുണ്ട്. അവർക്ക് അതിനുള്ള പ്രതിവിധി അവർ ചെയ്താൽ മാത്രമേ അവർക്ക് ധനപരമായിട്ടുള്ള നേട്ടം ജീവിതത്തിൽ ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ ഇങ്ങനെയുള്ള സേവനങ്ങൾ നിങ്ങൾക്ക് ചെയ്തു തന്ന് നിങ്ങളെ അഭിവൃദ്ധിയിലേക്ക് കൊണ്ടുപോകാൻ എനിക്ക് കഴിയും. ഞാൻ വെറും വാക്കല്ല, അത് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ധനപരമായിട്ടുള്ള നേട്ടമൊക്കെ ഉണ്ടാക്കി തന്ന് നിങ്ങളെ നല്ലൊരു നിലയിലേക്ക് എത്തിക്കാം. ഒറ്റ ദിവസം കൊണ്ടല്ല, ഒരു മാസം കൊണ്ടല്ല, പടിപടിയായിട്ടേ അത് പറ്റത്തുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ളവർ എന്നെ ആശ്രയിച്ചാൽ തീർച്ചയായിട്ടും ഞാൻ അവർക്ക് ജ്യോതിഷപരമായിട്ടുള്ള സേവനങ്ങൾ നൽകി തന്ന് നിങ്ങളെ നന്മയിലേക്ക് നയിക്കുന്നതാണ് എന്നുള്ളതാണ് എനിക്ക് നിങ്ങളോട് പങ്കുവെക്കാനുള്ളത്. ഇനിയും ചൊവ്വാഴ്ച ദിവസം ധനപരമായിട്ടുള്ള നേട്ടം, ധനവിഷയങ്ങൾ കൈകാര്യം ചെയ്താൽ വിജയിക്കുന്ന നാളുകാരെ കുറിച്ചാണ് പറയുന്നത്. മൂലം, ഉത്രട്ടാതി, മകയിരം, പൂരം, അനിഴം, അവിട്ടം, ഭരണി, പൂയം, ചിത്തിര, പൂരാടം. ഇത്രയും നാളുകാരെ സംബന്ധിച്ച് ഈ ചൊവ്വാഴ്ച ദിവസം ധനപരമായിട്ടുള്ള വിഷയങ്ങൾ കൈകാര്യം ചെയ്താൽ വിജയിക്കുന്നതാണ് എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ധനപരമായിട്ടുള്ള നേട്ടം പ്രതീക്ഷിക്കാം. കൊടുത്തു വാങ്ങലിനൊക്കെ അനുകൂലമായ സമയമാണ്, ദിവസമാണ് ചൊവ്വാഴ്ച ദിവസം. അപ്പോൾ ചൊവ്വാഴ്ച ദിവസം ഉച്ച കഴിഞ്ഞ് മൂന്ന് മണി നാൽപ്പത്തി ഏഴ് മിനിറ്റ് വരെയുള്ള സമയമാണ് ഈ അനുകൂലമായ സമയം എന്നുള്ളതും അറിഞ്ഞിരിക്കുക. പൂരാട നക്ഷത്രപ്രകാരമുള്ള കാര്യങ്ങളാണ് ഞാനിവിടെ പറഞ്ഞു തന്നത്. പൂരാട നക്ഷത്രപ്രകാരം ചൊവ്വാഴ്ച ദിവസം ധനപരമായിട്ടുള്ള കാര്യങ്ങളിൽ ഏർപ്പെട്ടാൽ വിജയിക്കുന്ന നാളുകാരാണ് മൂലം, ഉത്രട്ടാതി, മകയിരം, പൂരം, അനിഴം, അവിട്ടം, ഭരണി, പൂയം, ചിത്തിര, പൂരാടം എന്നുള്ളത് അറിഞ്ഞിരിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പ്രിയപ്പെട്ടവരായിട്ട് പങ്കുവച്ചത്. എല്ലാവരെയും മഹാദേവൻ അനുഗ്രഹിക്കട്ടെ. നന്ദി, നമസ്കാരം. Master mind of knowledge astrology Malayalam.